ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായ. നമ്മൾ നമ്മുടെ വീടുകളിലും ഒക്കെ ഹാങ്ങിങ് ചെടികൾ കണ്ടാനിടാറുണ്ട്. അത് എല്ലാവരും സെലക്ട് ചെയ്ത് അവരവരുടെ താല്പര്യത്തിനുള്ള ഹാങ്ങിങ് ചെടികളായിരുന്നത്. പക്ഷേ ഇത് മനോഹരമായ ഇതാണ് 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 ഇതൊരു ഹാങ്ങിങ് ചെടിയാണ്. ഇത് നമ്മളൊരു ചട്ടിയിൽ വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ധൈര്യമായിട്ട് ഹാങ് ചെയ്യാൻ പറ്റിയ നമ്മുടെ ഇന്നലത്തെ വീഡിയോ നമ്മുടെ ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ ഷെയ്ഡിലും ഇച്ചിരി വെയിൽ കൊള്ളുന്നിടത്തൊക്കെ ഇട്ട് അതിൻ്റെ കളറ് ഓട്ടോമാറ്റിക് ചേഞ്ച് ആയിട്ടൊരു ചുമല കളറ് കണ്ടാൽ അറിയാത് ഒരു റോസ് അല്ല റെഡ് കളറിലേക്ക് വരുന്നതാണ്. ഇത് വളരെ ഭംഗിയായിട്ട് നമുക്ക് വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു ഹാങ്ങിങ് ചെടിയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ എല്ലാത്തിൻ്റെ പേരൊന്നും അറിയത്തില്ല. അത് യൂട്യൂബിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ അതിൻ്റെ പേര് കിട്ടും. അപ്പോൾ ഈ ഹാങ്ങിങ് ചെടിയൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശല്യമില്ലാതെ പോകാതെ അവിടെ വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു ചെടിയാണ്. അല്ലാതെ എല്ലാ ഹാങ്ങിങ് ചെടികളും നമുക്ക് ഫിറ്റായിരിക്കുകയില്ല. അപ്പം ഒരു ഹാങ്ങിങ് ചെടിയൊക്കെ ഒരു 10 എണ്ണം തൂക്കണമെന്നവർക്ക് ഇത് കൊണ്ടുപോയി നമുക്കിത് ലീഫ് എടുത്ത് നമുക്ക് തന്നെ തൈ ഉണ്ടാക്കാം. അത് പറഞ്ഞു തരാൻ പാടില്ലാത്ത ഒരു ഇതാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരെണ്ണം കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് കേട്ടോ, ഈ ഇതുപോലെ ഞാൻ കിടക്കുന്ന ഈ കമ്പെടുത്ത് വെച്ചാൽ വേഗം പിടിക്കുന്ന ഒരു ചെടിയും കൂടെയാണ്. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരു ഹാങ്ങിങ് ചെടി ഇതേമാതിരി കൊണ്ട് വെച്ച് നല്ല തൂക്കി ഭംഗിയായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സഹകരിക്കണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.
Evergreen landscape, evergreen nursery ഇനി മറക്കരുതേ. Evergreen landscape, evergreen nursery ഇനി മറക്കരുതേ. 94 47 60 06 58, 94 47 60 06 58. എവർഗ്രീൻ.